ഹായ് ഫ്രണ്ട്സ്, greenlifeിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്നത് ബ്ലാക്ക് കറൻ്റ് ആണ് കേട്ടോ. നിറച്ചുണ്ടായിട്ടുണ്ട്. ഞാൻ മുന്നേ റെഡ് കറൻറ്റ് കാണിച്ചിട്ടില്ലേ, അതുപോലെ ഇത് ബ്ലാക്ക് കറൻ്റ് ആണ്. പിന്നെ ഒരു വെറൈറ്റിയും കൂടി ഉണ്ട്, വൈറ്റ് കറൻറ്റ്. അതിവിടെ ഇല്ല. ബ്ലാക്ക് കറൻറ്റും റെഡ് കറൻറ്റും ആണ് ഇവിടെ ഉള്ളത്. നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് വിളവെടുക്കാൻ പാകമായിട്ട് നിൽക്കുകയാണ്. ഇങ്ങനെ ഇതുപോലെ കറുത്ത് നന്നായിട്ട് വരുമ്പോഴാണ് നമ്മളിത് വിളവെടുക്കേണ്ടത്. ഇത് കണ്ടോ, ഇവിടെ ആണെങ്കിൽ കുറച്ച് റെഡ് കളർ നിൽപ്പുണ്ട്. ഇങ്ങനെയുള്ളതിന് ഇച്ചിരി കമർപ്പ് കൂടുതലാണ്. ഈ ബ്ലാക്ക് കറൻറ്റിൻ്റെ ടേസ്റ്റ് ഇച്ചിരി കമർപ്പും പുളിയും ഇതൊക്കെ കൂടിയിട്ടുള്ളതാണ് കേട്ടോ. ചെറിയ മധുരമുണ്ട്, ഒത്തിരി മധുരം എന്ന് പറയാൻ പറ്റത്തില്ല. എല്ലായിടത്തും നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഈ ശിഖരങ്ങളൊക്കെ കുറച്ച് കൂടുതലായിട്ട് നിന്നപ്പോൾ ഞാൻ കുറച്ച് ശിഖരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞായിരുന്നു. ഒത്തിരി പടർന്ന് നിൽക്കുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കുറച്ച് വെട്ടമൊക്കെ കയർത്തക്ക പോലെ ഞാൻ വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഉള്ള ശിഖരത്തിലെല്ലാം നന്നായിട്ട് കാ പിടിച്ചിട്ടുണ്ട്. ബ്ലാക്ക് കറൻറ്റിനോട് പക്ഷികൾക്ക് അത്ര താല്പര്യമില്ല, ഇച്ചിരി കമർപ്പൊക്കെ ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇതിവിടെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഇത്രയും പഴുത്ത് കഴിയുമ്പോഴാണ് നമ്മൾ പറിക്കേണ്ടത്. ഞാനിത് അലോവേറയുടെ ജ്യൂസിൻ്റെ അകത്തേക്ക് ഇതും കൂടി ഇട്ട് മിക്സ് ചെയ്ത് അടിച്ചെടുത്തുന്ന നല്ല ടേസ്റ്റാണ്. ഞാൻ അങ്ങനെയാണ് കഴിക്കുന്നത്. ഇവിടെ ജ്യൂസ് അടിക്കുന്നത് ഇത് തന്നെ ഇട്ട് ജ്യൂസ് അടിക്കാറില്ല, എന്തിൻ്റെയെങ്കിലുമൊക്കെ കൂടെ ഇട്ടിട്ട് ആണിത് ജ്യൂസ് അടിക്കാറുള്ളത്.
Star. Oopsie. Sorry. Huh?
മതി, ഇങ്ങതാ.
Why did you put leaf inside it?
എല്ലാവരും കൂടെ Black currant പറിക്കുകയാണ്.
Goody.
ഒരാൾ തന്നെ പറിച്ചു തുടങ്ങിയെന്നാൽ ഉടനെ ഒന്നും തീരത്തില്ല. അതുകൊണ്ട് ഞാൻ എല്ലാവരെയും കൂടെ വിളിച്ചു വരുത്തി പറിക്കുകയാണ്.
What is
ഒടിക്കല്ലേ? എല്ലാ ബ്രാഞ്ചസിലും ഉണ്ടായിട്ടുണ്ട് ഇപ്രാവശ്യം, നന്നായിട്ട് കാ പിടിച്ചിട്ടുണ്ട്. ഇതെന്നതാ പൊന്നു? ഇതിന്റെ പേരെന്നാ?
Black
ഏ?
Black currant.
ആ.
No.
ഇവിടത്തേലൊക്കെ നിറച്ച് കൊലയായിട്ടുണ്ടായിട്ടുണ്ട്.
പതുക്കെ പറയുകയാണെങ്കിൽ ഇങ്ങനെ സ്മൂത്തായിട്ട് ഇങ്ങനെ വരുന്നത്.
Papa. Hello.
നമുക്ക് രണ്ട് പാത്രത്തിൽ നിറച്ച് ബ്ലാക്ക് കറണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിതെങ്ങനെയാണ് നട്ടതെന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാവരും കൂടെ കൂടിയതുകൊണ്ട് പെട്ടെന്ന് പറിക്കാൻ പറ്റി. ബ്ലാക്ക് കറണ്ടിന്റെ ടേസ്റ്റ് ഇഷ്ടമാണോ? ഏ?
Yes.
നമുക്ക് രണ്ട് പാത്രം നിറച്ച് ബ്ലാക്ക് കറണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ട് പേരുടെയും കയ്യിൽ ഓരോ പാത്രം കൊടുത്തിട്ടുണ്ട്. ഹാപ്പിയായാ?
Yes.